ഹായ് ഗൈസ്, ഇന്നൊരു പ്രധാനപ്പെട്ട സ്ഥലം കാണാൻ ഞാൻ പോവുക. നിങ്ങളും വാ കൂടെ. ഇതാണ് വാഗമണ്ണിലെ ഗ്ലാസ് പാലം. കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ കാണാം. വീട്ടിലിരുന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ പാലം ഒന്ന് കാണാൻ പോയാൽ കൊള്ളാമെന്ന്. അവർക്കായിട്ടാണിത്. ഭയങ്കര പേടിയാകുന്നു അതിന്റെ മണ്ടയിലോട്ട് കയറാൻ എനിക്ക് പേടിയാണ്. കണ്ടോ, ആൾക്കാരൊക്കെ പോയി അറ്റത്ത് പോയി നിൽക്കുന്നുണ്ടോ. അതിന്റെ അടിയിൽ ആയിരക്കണക്കിന് അടി താഴ്ചയാണെന്നാണ് പറയുന്നത്. ഞാനവിടെ കയറിപ്പോയിട്ടില്ല. 10 പേരാണ് ഒരു ട്രിപ്പ് അവർ കയറ്റി വിടുന്നത്. അതിനറ്റത്ത് പോയി എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. ഒരു നിശ്ചിത സമയം അവർ കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇറങ്ങി വരണം. കുഞ്ഞു പിള്ളേരെയൊക്കെ ആയിട്ടാണ് കയറി പോകുന്നത്. പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ, അവരതിലെയൊക്കെ ഓടി അങ്ങ് നടക്കും. കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ് ആ പടിയെല്ലാമേ. കാലൊക്കെ നമുക്ക് അതിനിടയിൽ പോകാതിരിക്കാൻ. അതും തൊട്ടങ്ങോട്ട് നടന്നു പോവുക. കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ കാർപ്പറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ്സാണ്. താഴോട്ട് നോക്കിയാൽ നമുക്ക് പേടിയാകും. ഇപ്പം തന്നെ കണ്ടോ, എത്ര മീറ്റർ നീളത്തിലാണ് ആ പാലം അങ്ങോട്ട് നിൽക്കുന്നതെന്നറിയാം. അതിനടിയിൽ ഭയങ്കര കൊക്കയാണ്. ഇപ്പുറത്തെ മലയെന്നാണ് ഈ ഗേഡറിൽ അത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാ പുതിയ സംവിധാനങ്ങളൊക്കെ അവിടെ എന്തോ ചെയ്യുന്നുണ്ട്. ഈ ഗ്ലാസ് പാലം കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകൾ. മേളിൽ വണ്ടിയൊക്കെ വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഏക്കർ സ്ഥലമുണ്ട് ചുമ്മാ ഇങ്ങനെ കിടക്കുക. അതെല്ലാം അവരെന്തൊക്കെയോ പദ്ധതികളൊക്കെ ചെയ്യാൻ പോവുക. പുതിയ പുതിയ പ്ലാനുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പുതിയ എന്തോ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ വന്ന് വെയിറ്റ് ചെയ്യുന്നു. ഞാൻ അതിരാവിലെ സമയത്താണ് വന്നത്. ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഇനിയും ആൾക്കാർ വരാനുണ്ട്. മുകളിൽ വന്ന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ. അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഈ ആൾക്കാർ എന്തോ ഈ കമ്പിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നേ എന്തോ പരിപാടിയില്ലേ, അതൊക്കെ ഉണ്ട് അവിടെ. അതെല്ലാം അതിന്റെയൊക്കെ അവിടെ എല്ലാ ആൾക്കാരാണ് രാവിലെ. അത് പോകുവാൻ വന്നവരുണ്ട്. പിന്നെ അത് കയറാൻ ധൈര്യമില്ലാതെ മാറി നിൽക്കുന്നവരുണ്ട്. എന്തായാലും നല്ലൊരു സൗകര്യമാണ് കേട്ടോ. നല്ല കാറ്റും നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവരും പോയി കാണണം കേട്ടോ. ഗ്ലാസ് പാലം. നേരത്തെ ഇതിന് 500 രൂപയായിരുന്നു ഫീസ് ഇവിടെ കയറി പോകുന്നതിന്. ഇപ്പോൾ അത് കുറച്ച് 250 രൂപയായി. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒത്തിരി പ്രകൃതി രമണീയമായ സ്ഥലമാണ്. വിശാലമായിട്ടിങ്ങനെ കിടക്കുക. റോഡുണ്ട്, നമുക്ക് നടക്കാം. അപ്പുറത്തോട്ടൊക്കെ പോയി കണ്ടോ ഭയങ്കര കൊക്കയാണ്. അവിടെ പോയി കാഴ്ചകളൊക്കെ കാണാം. പിന്നെ കാറ്റ് കൊള്ളാം. അവിടെ ഇവിടെ എല്ലാം നടപ്പാതകൾ അവരൊരുക്കിയിട്ടുണ്ട്. ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. വൃത്തിഹീനമായ സ്ഥലമൊന്നുമല്ല. അതിനൊക്കെ കാവൽക്കാരുണ്ട്. വേണ്ട പുതിയൊരു സംവിധാനം അതവിടെ ചെയ്തു വെച്ചിരിക്കുന്നു. അതെന്താണെന്ന് മനസ്സിലായില്ല.
അത് അതിന്റെ മുകളിൽ ആൾക്കാർ കയറി പോകുമെന്നാണ് പറയുന്നത്, നാട് കാണാനായിട്ട്. നാട് കാണി പോലെ അവിടെ സംവിധാനം. ഏതായാലും ഞാൻ നടന്ന് മടുത്ത് ഞാൻ തിരിച്ചു പോയാലോ എന്നോർത്തു കയറി വരിക. നല്ല നടവഴിയൊക്കെയുണ്ട്. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. മേലിൽ വണ്ടി പാർക്ക് ചെയ്തിരിക്കുക. ഞാൻ അങ്ങോട്ട് പോവുക. ഗ്ലാസ് പാലത്തിന്റെ ദൂരെ നിന്നുള്ള കാഴ്ച അത് കണ്ടോ? അകലെ നിന്ന് ഉള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണിച്ചത്. അതാണ് കണ്ടോ, ഇത്ര മീറ്റർ അകലെ.